തേനീച്ചക്കൂട് ഇളകിയ പോലെ ഇളകിയിട്ടുണ്ട് എല്ലാവരും. ഇപ്പൊ വരും എന്റെ കമന്റ് സെക്ഷനിലേക്ക്. അതേ കാര്യം അനുവാണ് ഇവിടെ താരമായി നിൽക്കുന്നത്. ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, അമ്മുമ്മ വിളി. സോ അതിനെ ചൊല്ലിയിട്ടുള്ള കമന്റുകളായിരുന്നു താഴെ മുഴുവനും. അമ്മുമ്മയെ വിളിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ കുലസ്ത്രീ, അതായത് എന്താണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അത് നിന്റെ അമ്മുമ്മയെ പോയി വിളി. അപ്പൊ പിന്നെ അമ്മുമ്മേനെ അല്ലേ കുലസ്ത്രീ എന്ന് വിളിക്കുന്നത്. പക്ഷെ അതിന് ചെറിയൊരു തെറ്റുണ്ട് കേട്ടാ, കുറച്ചും കൂടെ കറക്റ്റ് ചെയ്യണം കമന്റ്. അതായത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നാണ് ഈ നിവിൻ വിളിച്ചേക്കുന്നത്. അത് മോശമാണ്, അത് മോശം വാക്കാണ്, നെഗറ്റീവ് വാക്കാണ് നിവിൻ അനുവിനെ വിളിച്ചേക്കുന്നത്. അതായത് ഫേക്ക് കുലസ്ത്രീ, മോശം, അതായത് കുലസ്ത്രീ എന്ന് ഭാവിക്കുന്നവൾ എന്നാണ്. കുലസ്ത്രീ എന്നല്ല വിളിച്ചേക്കുന്നത്, കുലസ്ത്രീ എന്ന് ഭാവിക്കുന്നവളെ, ഫേക്കായിട്ട് കുലസ്ത്രീയായി നിൽക്കുന്നവളെ എന്നാണ് ഈ നിവിൻ ആരെ വിളിച്ചത്? അനുവിനെ വിളിച്ചത്. അപ്പൊ അതാണ് അനു പോയിട്ട് നിന്റെ അമ്മുമ്മേനെ പോയിട്ട് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്ക്. ഈ സംഭവമാണ് അനു തിരിച്ചു പറഞ്ഞേക്കണത്. അപ്പൊ നിങ്ങളുടെ കമന്റ് സെക്ഷനെ കുറിച്ച് തിരുത്തണം. കമന്റ് ഫുൾ കോപ്പി പേസ്റ്റ് ഇത് തന്നെയാണ്. ഞാൻ നോക്കുമ്പോൾ ഇൻസ്റ്റയിലും ഏഷ്യാനെറ്റിലും നമ്മുടെയിലും എല്ലായിടത്തും ഈ കമന്റ് തന്നെ കോപ്പി പേസ്റ്റ് വരുന്നത്. സോ ദയവ് അത് തിരുത്തുക. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് ഫുൾ കട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ തേനീച്ച കൂട്ടങ്ങൾ ഇളകിയിരിക്കുകയാണ്. ഇനിയിപ്പം ഉറക്കമില്ല രാത്രികളാണ്. ആ നിവിന്റെ കാര്യം പോക്ക് തന്നെന്നാ തോന്നുന്നത്. മിക്കവാറും നമ്മുടെ അനുവിനെ നോവിച്ചല്ലേ കാണിച്ചു തരാം, ക്രോസ് വോട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും ഔട്ടാക്കി കളയുമോ എന്താ കണ്ട കണ്ടറിയാം. പിന്നെ ഇന്നലെ വേറൊരു കോമഡി, ഇതെല്ലാം എനിക്കിപ്പോ കോമഡിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ടല്ലോ, കുറച്ച് പേർക്ക് വെറുതെ ഇരുന്നാൽ മതി. ടോപ്പ് ഫൈവിലും ചിലപ്പോൾ വിന്നർ വരെ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇനി വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ അനു ഉണ്ടല്ല, അനുക്കുട്ടി, അനു ആണെങ്കിൽ നമ്മുടെ നിവിന്റെ നിക്കറിനെ കുറിച്ച് കളിയാക്കി കേട്ടാ. കളിയാക്കിയൊന്നുമില്ല, നീ നിക്കറില്ലാതെ നിക്കറില്ലാതെ കിടക്കണത്. ഞാൻ രാത്രി കാണുന്നുണ്ട് നീ നിക്കറില്ലാതെ കിടക്കണത്. ഞാൻ ഇത് പറഞ്ഞിട്ടില്ല, ഞാൻ മറന്നുപോയി ഇതിനെ കുറിച്ച് പറയാം. ബി ബി പ്ലസിലായിരുന്നു കേട്ടാ. അപ്പൊ കേൾക്കണം, നിക്കറില്ലാതെ അല്ലേടാ കിടന്നത്. ഏ നിനക്ക് നീ നിക്കറില്ലാതെ കിടക്കണമെന്ന് എനിക്കറിയാം. അതെങ്ങനെയാണ് നിനക്കറിയുന്നത്? എനിക്കറിയാം, നിനക്ക് ആ കൂടെ നീല നിക്കറല്ലേ ഉള്ളൂ. അയ്യേ, എൻ്റെ നിക്കറിന്റെ കാര്യം നിനക്ക് എങ്ങനെ അറിയാം? നിനക്കൊരു നീല നിക്കറും ഉണ്ട്, ഒരു ബ്ലാക്ക് നിക്കറും ഉണ്ട്. ഈ രണ്ട് ചട്ടിയല്ലേ നിനക്കുള്ളൂ. എനിക്കറിയാം നിനക്ക് രണ്ട് ചട്ടിയോളം, ഞാൻ ഇതൊക്കെ നോക്കുന്നുണ്ട്. നിനക്ക് എവിടെയാണ് ഈ സമയം എൻ്റെ ചട്ടി നോക്കാൻ എന്നൊക്കെ പറഞ്ഞ് നിവിൻ കൊണ്ടുപോയിട്ട്, എടി എനിക്ക് നീല നിറത്തിലുള്ള രണ്ട് മൂന്ന് ചട്ടികളുണ്ട് ആണാ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് നെഗറ്റീവ് വരും എന്ന് വിചാരിച്ചിട്ട് പാവങ്ങള് പോയിട്ട് നമ്മുടെ അനുവിൻ്റെ ആൾക്കാരെ അവർ പോയി താഴെ പോയിട്ട് അത് ഭയങ്കര ബ്രദർഹുഡാണ്, സ്നേഹമാണെന്നൊക്കെ ടോം ആൻഡ് ജെറി ആക്കി കേട്ടാ. അത് അത് പോസിറ്റീവ്. ഇതിപ്പോ നേരെ തിരിഞ്ഞ്, കാര്യം അനുവാണ് വിളിക്കണത് അമ്മുമ്മേന്ന്, അപ്പത്തേക്ക് നേരെ തിരിക്കാം. അങ്ങനെ നിവിനെ ഇപ്പൊ എയറിലാക്കി വെച്ചേക്കാണ്. ഇപ്പൊ തന്നെ അവനെ പുറത്താക്കണം. ഈ ബിഗ് ബോസ് ഈ ആഴ്ച മിക്കവാറും അവനെ പുറത്താക്കും കേട്ടാ, പറയാൻ പറ്റില്ല, അവനെ പുറത്താക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ, എന്ത് കണ്ടോടാ പവർ എന്നൊക്കെ കാണിക്കും. എൻ്റെ ദൈവമേ, സീസൺ സെവനിൻ്റെ ഒക്കെ ഒരവസ്ഥ. എ സി ഇട്ട് തണുത്ത് ചൂടെടുക്കണം മഴയാണെങ്കിൽ. അപ്പം എന്തൊക്കെയാണല്ലേ കോമഡിയാണ്. ഇപ്പതേ നിവിൻ അവിടെ പോയിട്ട് അനുവിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. ഇനി വൈകി രാത്രിയാകുമ്പോഴത്തേക്കും പിന്നെ അവർ ഫ്രണ്ട്സ് ആവുവേ. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അറുപത്തയ്യായിരം രൂപ ദിവസവും അനു മേടിക്കുന്നുണ്ട്, എത്ര നെഗറ്റീവ് ആയാലും അനുവിനെ ഇവിടെ നിർത്താന്ന് ചാനലുകാർ പറഞ്ഞെന്ന്. ദൈവമേ, ഇത് മിക്കവാറും ലാലേട്ട പൊക്കോന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഈ രഹസ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ നമ്മുടെ അനുക്കുട്ടി, നമ്മുടെ അനു പോയിട്ട് ഗതികെട്ട് അമ്മുമ്മേനെയൊക്കെ വിളിക്കേണ്ട ഒരു ഗതി വന്നത്. മനസ്സിലായ? ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ അമ്മുമ്മേനെ വിളിക്കുവാടാ, നിന്റെ അമ്മുമ്മയാണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയേണ്ട ഗതികേട് വന്നത് ഈ കാര്യങ്ങളൊക്കെ ഈ നിവിൻ വിളിച്ചു പറഞ്ഞു. ആ P P R P R പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ, ഇപ്പൊ പിന്നെ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ആ അറുപത്തയ്യായിരം ഡേ പെർ ഡേ എന്തോ പേയ്മെന്റ് ആണ്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഞാനിവിടെ എത്ര ചീഞ്ഞ് നാറിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നോളാം, നാറ്റക്കേസാണെങ്കിൽ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞാണ് അനു ഇവിടെ നിൽക്കുന്നതെന്ന് നിവിൻ പറയുന്നു. ഇത് കണ്ടിട്ടാണ് നമ്മുടെ അനുവിന് ഭ്രാന്തായി. ഇപ്പതേ അനുവിൻ്റെ അടുത്ത് പോയി നിവിൻ കിടക്കുന്നുണ്ട്. നിവിൻ്റെ കാര്യം കട്ടപ്പോകാം. പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, രാത്രിയാകുമ്പോൾ എല്ലാം ശരിയാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ടാസ്കിൻ്റെ കാര്യത്തിൽ ഇപ്പം ടോപ്പ് പൊസിഷൻ നിൽക്കുന്നത് ആര്യനാണ്, സെക്കൻഡ് പൊസിഷനിൽ അനീഷ്. എന്തൊക്കെ നടന്നെന്ന് പറയാം. ഇതിൻ്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റും കൂടെ നടന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ആദിലെയും നൂറയുടെയും ബോള് ഈ ആരോ എടുത്ത് അനു എന്തോ ആരോ എടുത്തിട്ട് ആദിലെ എന്തോ എടുത്തിട്ട് അല്ലെങ്കിൽ നൂറ എടുത്തിട്ട് ആദിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ടാസ്കിൽ പുറകിലാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി എന്തോ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം അവിടെ നിന്ന് നിവിൻ മാറിയോ ഇല്ലേന്നൊരു അടി അറിയില്ല. എന്തായാലും ആ ഇപ്പം ആ ഇങ്ങനെതാ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നിവിൻ മാറി കേട്ടോ, നിവിൻ മാറി, ആ ബെഡിൽ നിന്ന് മാറി. ബെഡല്ല, ആ അനുവിൻ്റെ കൂടെ പോയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സാബുവൻ പറഞ്ഞ് എന്തൊരു മനുഷ്യനാടാ നീ, സാബുമോൻ മിക്കവാറും വിന്നറാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സാബുമോൻ മിക്കവാറും ഇങ്ങനെ പോയാൽ വിന്നറാവാനുള്ള ചാൻസ് വരെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ വേറെ ചില ആൾക്കാർ ക്രോസ് വോട്ട് ചെയ്ത് ഒരു ദിവസം ഒരാഴ്ച ഏതോ ഒരാഴ്ച സാബുമാനെ രക്ഷപ്പെടുത്തി. പക്ഷെ ഇപ്പൊ അവർക്ക് തന്നെ പണിയായിട്ട് മാറി. ഏതോ ഒരു പി ആർ ഗ്രൂപ്പാണേ ക്രോസ് വോട്ട് ചെയ്ത് സാബുമാന് വോട്ട് കൊടുത്ത് സാബുമോൻ രക്ഷപ്പെട്ട്. എന്നിട്ട് ഇപ്പൊ പാവ സാബുമാനെ പുറത്താക്കാനും പറ്റുന്നില്ല, പാവങ്ങൾ ഇപ്പൊ കഷ്ടപ്പെടുകയാണ്. എല്ലാം കൊണ്ടും ഈ സീസൺ നല്ല രസമുണ്ട്. പി ആറുകളും ഫാനുകളും ഒന്നും കളിക്കാത്ത കണ്ടസ്റ്റൻസും പഴ പരസ്പരം ചെളിവാരി എറിയണ കണ്ടസ്റ്റൻസും. എന്തൊരു ചെളിവാരി എറിയൊക്കെയാണ് ഇത്. ചെളിയൊന്നും അല്ല കേട്ടാ, ഇത് വേറെ കൂടിയ ഐറ്റംസാണ് എടുത്ത് എറിയുന്നത്. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. ഇതിനിടയ്ക്ക് നല്ലൊരു ടാസ്ക് നടന്നു. ആ ടാസ്കിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചിരിച്ചോണ്ടാ ഞാൻ വർത്താനം പറഞ്ഞ കാര്യം എനിക്കിതൊക്കെ കോമഡി ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ അനു വിളിച്ചത് തെറ്റെന്നൊക്കെ പറഞ്ഞ് വരും. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും എത്തുമല്ലോ, അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആര് പറഞ്ഞാലെന്ത്, തെറ്റ് ചെയ്താലെന്ത്, ടാസ്ക് കളിച്ചാലെന്ത്, കളിച്ചില്ലെങ്കിലെന്ത്, നെഗറ്റീവ് ആയാലെന്ത്, പോസിറ്റീവ് ആയാലെന്ത്, എല്ലാത്തിനും പുറത്ത് ആൾക്കാരില്ലേ. അപ്പൊ പിന്നെ ആരെന്ത് കളിച്ചാലിപ്പം എന്ത്, ആ ആരെന്ത് കളിച്ചാലെന്ത്. ആ കളിക്കുന്ന ചിലപ്പോൾ കുറേ പേര് ഔട്ടാവും, കുറച്ച് കുറച്ച് പേര് ഇന്നാവും, ചിലപ്പോൾ കളിക്കാത്തവർ ഔട്ടാവും, ചിലപ്പോൾ മിണ്ടാതെ നിൽക്കുന്നവർ ചിലപ്പോൾ വിന്നറാവും. ഒന്നും പറയാൻ പറ്റൂല. നമ്മുടെ സാബുമോൻ സാബുമാൻ ഹീമാനായിട്ട് ഇപ്പൊ കയറി വരുന്നുണ്ട്. ഒരു ചിരി ചിരിച്ചാൽ തന്നെ അട്ടഹാസമായിട്ടൊക്കെയാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നത് സാബുമാന്റെ ഓരോ ഇത്. സാബുമോൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചിരിച്ചാൽ തന്നെ അത് ഗർജനമായിട്ട് കണ്ടോടാ സാബുമാന്റെ ഗർജനം എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. സാബുമോൻ പുറത്തിറങ്ങുമ്പോൾ ഞെട്ടും കേട്ടാ, പാവം. ആ എല്ലാം ഞെട്ടും, ദൈവമേ എന്നെയാണോ ഇതൊക്കെ പറയണത് എന്നുള്ള രീതിയിൽ. സാബുമാനെ അവിടെ ഒച്ച കൂട്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയൊക്കെ അനുവും കൂടെ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. എടാ ഒച്ച കൂട്ടടാ, ഒച്ച കൂട്ട്, നിന്റെ ഒച്ച എന്തെങ്കിലും കേക്കട്ടെന്ന് പറഞ്ഞിട്ട്. സാബുമോൻ പക്ഷേ നല്ല സൂപ്പറായിട്ട് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അടുത്ത ആഴ്ചയാകുമ്പോൾ പുള്ളിക്കാരൻ അങ്ങോട്ട് സെറ്റിലാവും. പിന്നെ അങ്ങോട്ട് അനക്കാൻ പറ്റൂല നിങ്ങൾക്കൊന്നും. സാബുമാനല്ലടാ ഞാൻ ഹീമാൻ എന്ന് പറഞ്ഞ് നിൽക്കും. നോക്കിക്കോ, പാവം ആർക്കൊക്കെയോ വേണ്ടിയിട്ട് സാബുമാനെ രക്ഷിച്ച ആൾക്കാർ ഇപ്പൊ കിടക്കയാ കുഴിക്കകത്ത്. ആ പോട്ട്, എന്തായാലും ഇതൊക്കെ പുറത്ത് കിടക്കണ കളികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് മനസ്സിലാവും, നിങ്ങൾ പാവം പ്രേക്ഷകർക്കൊന്നും മനസ്സിലാവൂല. ആ അങ്ങനെയാണ് പാവം പ്രേക്ഷകർ. നിങ്ങൾ എന്തായാലും കണ്ട് തീർക്ക് സീസൺ, നമുക്ക് നോക്കാം അടുത്ത സീസണെങ്കിലും കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും നമ്മുടെ അനു ഉണ്ടല്ലോ, അനുവിന് അനു ആദ്യമായിട്ട് ഈ ടാസ്ക് നന്നായിട്ട് കളിച്ച്. ഏത് ഒരു ടാസ്ക് അല്ല, രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അതിൽ ഈ ഈ റൗണ്ട് അവസാനിച്ച് ടാസ്കൊക്കെ അവസാനിച്ചു. അതിൽ അവസാനത്തെ റൗണ്ടിൻ്റെ മുന്നത്തെ റൗണ്ട്, ആ മുന്നത്തെ റൗണ്ട് സാരിയൊക്കെ ഇട്ടിറങ്ങിയതാണ്. നാല് റെഡ് ബോൾ കിട്ടി. അത് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് റെഡ് ബോൾ കിട്ടി, എനിക്ക് റെഡ് ബോൾ കിട്ടി, കണ്ടാ ഇത് കാരണമാണ് ഞാൻ സാരി ഇട്ടത്, ഇത് കാരണമാണ് സാരി ഇട്ടത്. ഈ റൗണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? താഴെ ചറ പറാന്ന് ഇട്ട് കൊടുത്ത് ആർക്കും ബോൾ പിടിക്കാൻ പറ്റാതെയായി. ഫുൾ ബോളും താഴെ ചെതറി കിടക്കായിരുന്നു. അനുവിനൊന്നും ക്യാച്ച് പിടിക്കാൻ പറ്റൂല. എല്ലാവർക്കും എല്ലാ കഴിവും ഇല്ലല്ലോ, എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കൂ, എനിക്കൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാനും താഴെ കിടന്ന് പറക്കും. അതുപോലെ തന്നെ നമ്മുടെ അനുമോളും തറയെ കിടന്ന് പറക്കലായിരുന്നു. അങ്ങനെ നാല് റെഡ് ബോൾ കിട്ടി കേട്ടാ. എല്ലാവരും ഞെട്ടിപ്പോയി, ഏ അനുവിന് ഇത്രയും ബോൾ കിട്ടിയ, കിട്ടിയടാ കിട്ടി, എനിക്ക് കിട്ടി, എന്ത് കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഒരാൾ, ആദ്യത്തെ പോയിന്റ് നേടിയത് നമ്മുടെ ആര്യനാണ്. ആര്യന് അമ്പത് പോയിന്റ് കിട്ടി, അനീഷിന് നാൽപ്പത്തഞ്ച് പോയിന്റായി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പൊസിഷനിൽ അക്ബർ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അനുവിന് നാല് റെഡ് ബോളും അഞ്ച് യെല്ലോ ബോളും സോറി അഞ്ച് യെല്ലോ ബോളും കിട്ടി. അങ്ങനെ പതിനേഴ് പോയിന്റ് അനു അതിൽ ലീഡായി. അപ്പോൾ അനു ഇവിടെ പൊക്കിയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ ആ ടാസ്ക് മര്യാദയ്ക്ക് കഴിഞ്ഞ റൗണ്ട് റദ്ദാക്കാൻ മതിയായിരുന്നു. ഈ റൗണ്ട് സത്യം പറഞ്ഞാൽ ആര്യനും അക്ബറും കഴിഞ്ഞ റൗണ്ട് റദ്ദാക്കിയില്ലായിരുന്നെങ്കിൽ അവർക്ക് നല്ല പോയിന്റ്സ് കിട്ടിയേനെ. പക്ഷേ ഈ റൗണ്ടിൽ അവർക്ക് പോയിന്റ്സ് കുറവാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി അടുത്തത് മട്ടൺ കറി കൂട്ടി അവർ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി ഇരിക്കുകയാണ്. ഈ സമയത്താണ് നിവിൻ പറയുന്നത്, എനിക്ക് ഒരു തരത്തിലും ഇഷ്ടമില്ലാത്ത ആൾക്കാർ അനുമോള്, ആതിര, നൂറ ആൻഡ് ഷാനവാസ്. ഇത് ബാക്കി മനസ്സിലായോ? ഇതാണ് നിവിൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ എന്നാണ് നിവിൻ പറയുന്നത്. ഇവിടെ ആദില, ആ ആദിലയ്ക്ക് നമ്മുടെ അനു വാരി കൊടുക്കുകയാണ്. ആ സമയത്താണ് ഇവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇവർ ആദില എന്തോ ആണെന്ന് തോന്നുന്നു, അതോ നൂറയോ കിട്ടിയ ബോൾ ആദിലേക്ക് കൊണ്ട് കൊടുത്തെന്നോ അങ്ങനെ എന്തോ ഒരു കള്ളക്കളി അവർ കളിച്ചിട്ടുണ്ട്. അത് അനു കണ്ടുപിടിച്ച്. അപ്പോൾ അനു പറഞ്ഞ് നമുക്ക് കുഴപ്പമില്ല, ഇതെടുത്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചിലപ്പം ഇപ്പം മോശമായിട്ട് കളിക്കുന്നത് നിവിനാണ് ടാസ്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ ടാസ്കിൽ മോശമെന്ന് പറഞ്ഞ് ഇതാക്കിയാലോ? ഇപ്പം തന്നെ ഇപ്പം നൂറ ഒന്നും കളിക്കുന്നില്ലെന്നാണ് പറയണത്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്കതിനകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. എന്തായാലും എനിക്ക് ബോൾ കുറവായിരുന്നു. അപ്പം ലാലേട്ടൻ എന്തായാലും ചോദിക്കുന്നു, നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നത് അത് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, അത് പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, പുറത്ത് ആൾക്കാർ നോക്കിക്കോളും. പിന്നല്ലാണ്ട് നമ്മളിവിടെ നെഗറ്റീവ് അടിച്ചാലും പുറത്ത് ആൾക്കാരുണ്ടെന്നേ, പിന്നല്ലാണ്ട്. അപ്പോൾ അനുവിന് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്, അത് മതി. പിന്നെ മൂന്നാമത്തെ അവസാനത്തെ റൗണ്ടാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് രണ്ട് ബ്ലാക്ക് കോയിൻ കിട്ടും, ബ്ലാക്ക് ബോൾ കിട്ടും. രണ്ട് ബ്ലാക്ക് ബോളും ഒരാൾക്ക് കിട്ടുകയോ അല്ലെങ്കിൽ അത് ഒരുമിച്ച് രണ്ട് ഓരോ ബ്ലാക്ക് ബോൾ കിട്ടുന്ന ആൾക്കാർ ഒരുമിച്ച് നിന്നാലേ ഇതിൽ റദ്ദാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ സാരി വിരിച്ച് വെച്ച് അനു നിൽക്കുന്നുണ്ട്, നിവിൻ കവറൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടണില്ല. കാര്യം പറഞ്ഞാൽ ഇപ്രാവശ്യം കറക്റ്റ് അവർ ത്രോ ചെയ്യാണ്. ഇതിനകത്ത് ഷാനവാസിന് ഒരു ബ്ലാക്കും നമ്മുടെ ആദിലേക്ക് ഒരു ബ്ലാക്കും കിട്ടുന്നു. പക്ഷേ ഷാനവാസിന് ഇരുപത് ബോൾ കിട്ടുകയാണ്, ഇരുപത് പോയിന്റ്. എന്തിനത് കളയണം? ഷാനവാസ് റദ്ദാക്കിയില്ല, ആദിലേക്ക് റദ്ദാക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ സ്കോറിൽ അനി നമ്മുടെ ആര്യനാണ് ഒന്നാമത്തെ പൊസിഷൻ, അറുപത്തഞ്ച് പോയിന്റ്. അനീഷ് അറുപത് പോയിന്റ് രണ്ടാമത്തെ പൊസിഷൻ. നമ്മുടെ അക്ബറിന് ഒരു പോയിന്റ് കുറവ്, അമ്പത്തൊമ്പത് മൂന്നാമത്തെ പൊസിഷൻ. നാലാമത്തെ പൊസിഷൻ ഷാനവാസ്, അഞ്ചാമത്തെ പൊസിഷൻ ലക്ഷ്മി, ആറാമത്തെ പൊസിഷനിൽ നൂറ, ഏഴാമത്തെ പൊസിഷനിൽ സാബുമോൻ, എട്ടാമത്തെ പൊസിഷനിൽ അനു, അത് കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ പൊസിഷനിൽ നിവിൻ. നിവിനാണ് ഏറ്റവും പുറകിൽ. നിവിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിവിന് ഈ തിന്നും ഒരുപാട് ഷുഗർ കഴിച്ചില്ലേ, തിന്നിട്ട് ആ ഷുഗർ തിന്നിട്ട് പുള്ളിക്കാരനെ അനങ്ങാനേ പറ്റുന്നില്ല. എന്ത് മണ്ടത്തരമാണ് നിവിൻ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഏ ഇനി ഈ ആഴ്ച കടന്നു കിട്ടിയാൽ ടിക്കറ്റ് ഫിനാലെയൊക്കെ ആയിരിക്കും വരാൻ പോണത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശ്വാസം മുട്ടി നിന്നാൽ മതിയാ. എന്ത് നല്ല ഫിറ്റായിട്ടുള്ള ആളായിരുന്നു നിവിൻ. ഈ എൻ്റെ പുള്ളിക്കാരൻ്റെ ഓരോ വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്. കഷ്ടമാണ് കേട്ടോ നിവിൻ്റെ കാര്യം. വെറുതെ ഗെയിം കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാ വെറുതെ അനുവിൻ്റെ പുറകെയൊക്കെ പോണത്? ആ ഇപ്പം നോക്കി ശാപമാക്കുകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ട്, മിക്കവാറും ശാപം ഫലിക്കും. അത് കഴിഞ്ഞ ശേഷം എനിക്ക് സത്യമായിട്ടും ഇപ്പോൾ കോമഡിയായിട്ട് തോന്നുന്നത്, എനിക്ക് സത്യമാണ് ഈ സീസൺ ഇപ്പോൾ കോമഡി കോമഡി സീസൺ കോമഡി, ഇങ്ങനെ എല്ലാം കണക്കാ എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷാനവാസ് പറയാണ് മൂന്ന് ബോളും വെച്ച് അത് കഴി ആ അത് കഴിഞ്ഞിട്ട് ആ ഞാൻ ഈ അനുവിനെ കളിയാക്കിയാണ്. മൂന്ന് ബോൾ, അനുവിന് മൂന്ന് ബോളാണ് കിട്ടിയത് ഈ ലാസ്റ്റ് റൗണ്ടിൽ, ഫൈനൽ റൗണ്ടിൽ. ഇനി നാളെയാണ് ബാക്കി ടാസ്ക്. മൂന്ന് ബോളും വെച്ചിട്ട് ഇരുപത് ബോൾ കിട്ടി എന്നോട് അവൾ പറയാണ് ടാസ്ക് റദ്ദാക്കാൻ. പിന്നെ അപ്പോൾ ആര്യൻ ഹയ്യേ, അപ്പോൾ അനു ഓ ടാസ്കിലൊന്നും അല്ല കാര്യം, ബുദ്ധിയിലാണ് കാര്യം. ഞാൻ കണ്ടില്ലേ പുറത്തും കളിക്കണം അകത്തും കളിക്കണം, എൻ്റെ കഴിവാണത് അയ്യടാ. അപ്പത്തേക്കും പിന്നെ അനു അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. അനു ആണ് ഈ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇച്ചിരി പൊക്കവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നോക്കിക്കോ തറയിലൊന്നും ആയിരിക്കില്ലായിരുന്നു. അപ്പൊ അക്ബർ ഓ ഇപ്പോഴേ നീ അവിടെ പിടിച്ചാ കിട്ടണില്ല. അപ്പൊ ഷാനവാസ് ആ എന്തായിരുന്നാലും ഇനി ചെറുതായാൽ നീ ബോൾ പോലെ ആവും, തന്നെ നമ്മൾ ബോളെന്ന് വെച്ച് തട്ടിയേനെ. ഓ വലിയ തമാശ. പക്ഷെ ഷാനവാസിൻ്റെ അടുത്ത് കൂടുതൽ അനു കളിക്കാൻ നിൽക്കില്ല. അനുവിന് ദേഷ്യം മൊത്തം അക്ബറിൻ്റെ അടുത്താണ്. അപ്പൊ അക്ബർ അക്ബർ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തിനാ ഡാൻസ് മാരത്തോൺ കിട്ടിയത്? അഞ്ച് പോയിന്റ് അല്ലേ കിട്ടിയുള്ളൂ, അഞ്ച് പോയിന്റ് അല്ലേ കിട്ടിയുള്ളൂ. അപ്പോൾ അക്ബർ അത് നിങ്ങൾ തന്നേ, ഇത് ഞാൻ കളിച്ച് നേടിയത്. അങ്ങനെ ഓ നിങ്ങൾ പോയി കുരുതി കോർണറിൽ പോയി ഇരിക്ക്, കുരുതി കോർണറിൽ നിങ്ങളുടെ കുരുതി കോർണർ, അതായത് അക്ബറിൻ്റെ കൂടെ കൂടിയവരെല്ലാം ഔട്ടാവും. അതങ്ങനെ തന്നെയാണ് ഔട്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഇതായിപ്പോയി ഈ സീസൺ. എന്ത് ചെയ്യാനാണ്? അവർ ടാസ്ക് കളിച്ചാൽ പോലും അവർ ഇഷ്ടമല്ല. ഈ അക്ബറിനെയും ഈ ആരിനെയും ഒന്നും ടാസ്ക് കളിച്ചാൽ പോലും ഇഷ്ടമല്ല. അങ്ങനെ ആയി ആയിപ്പോയി, അങ്ങനെ ആക്കിയെടുത്തിരിക്കുക. അപ്പം ഇവിടെ ഇവിടെ അനു പറയുന്നുണ്ട്, കുരുതി കോർണറിലല്ലേ പോയി ഇരിക്കും, ഇന്ന് ആരെയാണോ കുരുതി കൊടുക്കേണ്ടത്, ദേ ഒരു ആരിനിരിപ്പുണ്ട്, ദേ ദേ പറഞ്ഞ അടുത്തത് എവിടെ നിവിൻ, നിവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെയാണ് ഇവരുടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നിവിൻ വന്നിട്ട്, നിവിൻ അവിടെ കൂടെ നടന്നു പോയിരുന്നു. അപ്പോഴാണ് ഈ പുള്ളിക്കാരി ദേ പറഞ്ഞ അടുത്ത് കുരുതി വരാൻ പോണ ആള്. അങ്ങനെ വരുമ്പോഴത്തേക്കും നിവിൻ അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓ പിന്നെ നിന്നെ എന്തിനു കൊള്ളാടി, ഒരു ടാസ്ക് പോലും നേരെ കളിക്കാൻ അറിയാത്ത നീ, നീ അസാധു അനു എന്ന് പറയും. അപ്പൊ അനു, നിന്നെ എന്തിനു കൊള്ളാടാ, നിനക്ക് ഉറക്കവും ടാസ്കിൽ നിന്ന് പിന്മാറി നിൽക്കലും അല്ലാണ്ട് മടിച്ചിരിക്കാനാണ്, നിന്നെ എന്തിനു കൊള്ളാടാ. അപ്പൊ നിവിൻ, ഓ പിന്നെ പിന്നെ നീ ഇപ്പം ഞാൻ ഒരു പെണ്ണുങ്ങളുടെ സോക്സ് എടുത്തിട്ടെന്ന് പറഞ്ഞ് നീ എന്തിനാണ് കളിയാക്കണത്? ഇത്രയും പ്രോഗ്രസീവായ നമ്മുടെ ഇതൊക്കെ ഒന്ന് എപ്പിസോഡിൽ കാണിച്ചാൽ കൊള്ളായിരുന്നു. ഈ കുലസ്ത്രീ മാത്രം കാണിക്കാതെ ഫുൾ കാണിക്കണം, എന്നാലേ ആൾക്കാർക്ക് ഇതിൻ്റെ റൂട്ട് മനസ്സിലാവുള്ളൂ. അപ്പം മറ്റേ നിവിൻ പറയാണ്, ഒടി ഇത്രയും പ്രോഗ്രസീവായിട്ടുള്ള ഈ ഒരു ഷോയിൽ വന്നിട്ട് നിനക്ക് നാണമില്ലേ ആണും പെണ്ണും എന്ന് പറയാൻ? അപ്പം അനു, ദേ നീ പെണ്ണുങ്ങളുടെ ബോയാണ് വെച്ചേക്കണത്. ഏ അപ്പം നിവിൻ, ഓ ഒരാണിൻ്റെ ചെരുപ്പ് പെണ്ണിൻ്റെ ചെരുപ്പ് അടുത്തടുത്ത് കിടന്ന് അത് പ്രസവിച്ച് ഒരു കുട്ടി ഉണ്ടാക്കുമെന്ന് പറയണ അല്ലേടി നീ. അപ്പം അനു, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് എന്തോ സ്നേഹമായിരുന്നു അവൻ, ഇപ്പോൾ ഒന്നുമില്ല. അപ്പം നിവിൻ, ആകെ ഒരു കണ്ടന്റ് ഒരു പ്ലാച്ചിയുണ്ട്. അപ്പം അനു, പ്ലാച്ചിയൊക്കെ പോയടാ മോനെ, ഇപ്പോൾ വേറെ കണ്ടന്റാ, ആ പുള്ളിക്കാരിക്ക് അറിയാം. അപ്പോൾ ഉടനെ ആ പ്ലാച്ചയെ കിട്ടിയാലോ ഞാൻ കുത്തി ഇതാക്കും. അപ്പം അനു, ആ പിന്നെ നിനക്ക് ആകെ കിട്ടിയത് ഈ ഒരു വയറാണ്, ആ വയറ് തൊട്ട് കാണിക്കുന്നത്, നിവിൻ്റെ വയറ് പോയി തൊട്ട് കാണിക്കുകയാണ്. അപ്പം നിവിൻ, നീ ആകെ ചവറിൽ കൈയിടുകയാണ് നിൻ്റെ പരിപാടി, പിന്നെ നീ കുരുതി കൊടുക്കും. അപ്പോൾ എൻ്റെ പെർസ്പെക്റ്റീവിൽ അക്ബറും ആര്യനും ഷാനവാസുമായിരുന്നു സ്ട്രോങ് പ്ലെയേഴ്സ്, അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കെതിരെ കളിക്കും, അവരെനിക്ക് പോകണം. അപ്പോൾ സാബുമാൻ, അപ്പം നിൻ്റെ സോപ്പ്, അപ്പോൾ സാബുമാൻ അവിടെ ഇരുന്നുണ്ട്, എല്ലാവരും കൂടെ നിവിനെ അറ്റാക്ക് ചെയ്യണേ. അപ്പം നിൻ്റെ സോപ്പ്, നീ സോപ്പിട്ട് കുറേ പേരെ നിർത്തുന്നുണ്ടല്ലോ. അപ്പം നിവിൻ, ഞാൻ ഇനിയും ഇടൂടാ സോപ്പ്, നിനക്കെന്താടാ കുഴപ്പം? അപ്പം സാബുമാൻ, ആ അത് തന്നെയാണ്, നീ ഒരു മരപ്പാവയാടാ മരപ്പാവ, ഇയാളെ ഞാൻ വെറുതെ വിട്ടത്. അപ്പോൾ ഉടനെ ഷാനവാസ്, അപ്പം നിവിൻ, ഇനി നിവിൻ ഷാനവാസിന് കൊള്ളുന്ന വർത്താനം പറയേ. നിവിൻ, ഓ ഈ ഷാനവാസ് ഇയാളെ ഞാൻ വിട്ട്, കാര്യം ഇയാൾക്കിപ്പോൾ ഒരു കളിയിലൊന്നുമില്ല, അക്ബറും ആര്യനും. അപ്പോൾ ഉടനെ ഷാനവാസ്, ഏ എനിക്കൊരു കളിയില്ലേ, അതെന്താടാ നീ അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞ് ഷാനവാസ് സ്റ്റാർട്ട് ചെയ്ത് ഇവൻ ചിരിച്ചോണ്ട് കഴുത്തറുക്കനാണ്. അപ്പം നിവിൻ, ഞാൻ ഫാമിലി ഞാൻ അങ്ങനെ കളിക്കുന്ന ആളല്ല. അപ്പോൾ ഷാനവാസ്, ഇന്ന് ഇന്ന് നീ ഡേർട്ടി ഗെയിമാണ് കളിച്ചത്, നീ ഡേർട്ടി ഗെയിം കളിക്കുന്നുണ്ട്. അപ്പം നിവിൻ, അതെ ഞാൻ കളിക്കും, നിങ്ങളെപ്പോലെ പെങ്ങളെയും ആങ്ങളെയും പിടിച്ചിരുത്തി ഉപ്പയും ഉമ്മയും കളിക്കുകയല്ല ചെയ്യണത്. അപ്പം അത് കഴിഞ്ഞ ശേഷം അനു, ആരും നിന്നെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കില്ലടാ, ആരും നീയുമായി ഒരു കോണ്ടാക്ട് വെക്കില്ലടാ, നിന്നൊക്കെ ആരും വേണ്ടടാ, നീ പോടാ, നീയുമായിട്ട് ഒരു കോണ്ടാക്ട് നമ്മൾ വെക്കൂല. അപ്പോൾ ഉടനെ, ഓ പിന്നെ നിന്നോ നീയായിട്ട് ആർക്ക് വേണം കോണ്ടാക്ട്, ഒന്ന് പോടി. അപ്പം നിവിൻ പുതപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വരുന്നുണ്ട്, അതെന്തോ കട്ടായിട്ട് വേറെ കാര്യങ്ങളാണ് നമുക്ക് മൈക്ക് ഓൺ ആവണത്, അനീഷിൻ്റെ മൈക്ക് ഓൺ ആവണത്. അനീഷ് പറയുന്നുണ്ട്, നന്ദിയുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട്, നന്ദി നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ അനീഷേ നന്ദിയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്, നന്ദിയുണ്ട്. ഇതെങ്കിലും നിങ്ങളെങ്കിലും ഒന്ന് മാറ്റി നിർത്താമല്ലോ സത്യമായിട്ടും. ദയവ് ചെയ്തിട്ട് ഇനി പോയിട്ട് ഷാനവാസേന്ന് പോയിട്ട് കിടന്ന് വീഴാൻ നിൽക്കരുത്. അത് കഴിഞ്ഞിട്ട് അനീഷ്, നന്ദിയുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട്, സത്യങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നുണ്ടല്ലോ അവരുടെ വായിന്ന് തന്നെ. അപ്പം അനു, ഇവന് പി ആർ ഉണ്ട്, ഇവന് പി ആർ. അപ്പം നിവിൻ, എടീ ഇവളുടെ പേയ്മെൻറ്റ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്, അങ്ങനെ കഥകൾ സ്റ്റാർട്ട് ചെയ്യാണ്. എടി നിന്റെ പേയ്മെൻറ്റ് ജിസേലിനെക്കാട്ടി നിനക്ക് കൂടുതലല്ലേ എടി, ഏ എന്നിട്ടല്ലേടി നീ എന്ത് തോന്നിവാസം കാണിച്ചാലും നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കില്ലെന്ന് നിനക്ക് അറിയാത്തോണ്ടല്ലേടി നീ ഇവിടെ നിൽക്കുന്നത്, നിനക്കിത് അറിയാലോടി നിന്നെ ഇവിടെ നിർത്തും എന്നുള്ളത്. അപ്പം അനു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിനക്ക് അറുപത്തയ്യായിരം രൂപ പെർ ഡേ ആണ് സാലറിയൊക്കെ പറഞ്ഞ്, ആ നിനക്ക് അറുപത്തയ്യായിരം പെർ ഡേ കിട്ടുന്നുണ്ടെന്നും മാക്സിമം നിന്നെ ഇവിടെ തീർത്ത് നിന്നെ കരിവാരി തെച്ചാലും നിനക്ക് ഒരു കുഴപ്പമില്ലെന്ന് നീ പറഞ്ഞിട്ടല്ലേടി നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഏ നീ നെഗറ്റീവ് ആക്കിയാലും നീ ഇവിടെ നിന്നെ ഇവിടെ ഔട്ടാക്കില്ലെന്ന് നിനക്ക് ഉറപ്പുള്ളതുകൊണ്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത്. ഏ ആ നീ പറഞ്ഞതിൽ കുറച്ച് ശതമാനം കറക്റ്റാണ് അനു. അവസാനം നിവിൻ, നിന്റെ അടുത്ത് നിന്റെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് നിന്റെ അടുത്ത് വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞടി നീ പറഞ്ഞ് ഞാൻ അപ്പം അപ്പം നിവിൻ, നീ നീ കരിവാരി തേച്ചാലും നീ പോവില്ലെന്ന് നീ പറഞ്ഞിട്ടില്ലേടി എൻ്റെ അടുത്ത്. ഏ അനു, ഞാൻ നന്നായിട്ട് തന്നെയാണ് നിൽക്കണത്, എനിക്ക് ഞാൻ റിയലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അനു വിശ്വസി വിശ്വസിച്ചിരിക്കുന്നവർക്ക് എന്താണ് നിന്നെ ആരും വിശ്വസിക്കില്ല. അപ്പം നിവിൻ, പതിനഞ്ച് പേർക്ക് പൊതിച്ചോറ് കൊടുത്തെന്ന് പറഞ്ഞ് നീ ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞല്ലോ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോടി, നാണമുണ്ടോടി നിനക്ക് ഇതൊക്കെ വന്ന് പറയാൻ വേണ്ടിയിട്ട്? അപ്പം അനു, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒന്നും ഞാനിതൊന്നും കൊടുത്തിട്ടില്ല. എടി ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം അല്ലേടി ബിഗ് ബോസ്, ആ ബിഗ് ബോസിൽ വന്ന് നിന്റെ ഈ പതിനഞ്ച് പേർക്കുള്ള പൊതിച്ചോറ് വിളമ്പണ കാര്യം നാണമില്ലല്ലോടി നിനക്ക് വന്ന് പറയാൻ. അപ്പം അനു, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല. അപ്പം നിവിൻ, നീ അവിടെ വെച്ചിട്ട് വിളിച്ചപ്പോൾ നീ നീ എന്താ അപ്പോഴാണ് പഴയ കാര്യം എടുത്തിടുന്നത്. ആ പഴയ കാര്യത്തിൽ നിന്നാണ് ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ വരുന്നത്. നീ എന്തോന്ന് ആ കാര്യത്തിന് എടുത്തിട്ടപ്പോൾ ആരിനെ എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേക്കും നീ എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ വിളിച്ചപ്പോൾ നീ എൻ്റെ അമ്മുമ്മേനെ വിളിക്കാൻ പറഞ്ഞില്ലേടി. അപ്പോൾ ഉടനെ ഇനിയും നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നെ വിളിച്ചാൽ ഞാൻ നിൻ്റെ അമ്മുമ്മേനെ വിളിക്കും എന്ന് പറഞ്ഞു. അമ്മുമ്മേനെ പോയി വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ പിന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ നിന്റെ അമ്മുമ്മേനെ പോയി വിളിക്ക്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അമ്മുമ്മേനെ പോയി വിളിക്ക്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അമ്മുമ്മേനെ പോയി വിളിക്ക് എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയുന്നത് ആർട്ടി കുലസ്ത്രീ നല്ല വാക്കാണ്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ മോശം വാക്കാ. ആ അപ്പത്തേക്ക് ഉടനെ അക്ബർ, എടാ കുലസ്ത്രീ നല്ല വാക്കാണ്. അപ്പൊ നിവിൻ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ നിന്റെ അമ്മമ്മയെ പോയി വിളിക്ക്, അപ്പൂപ്പനെ പോയി വിളിക്ക്, ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ലക്ഷ്മി, അനു ശരിയല്ല, അനു ചെയ്യുന്ന ഒന്നും ശരിയല്ല. അപ്പത്തേക്കും ഇനി ലാലേട്ടൻ എന്നെ എന്ത് പറഞ്ഞാലും എന്നെ ഇവിടുന്ന് പുറത്താക്കുന്നത് പറഞ്ഞാലും ഞാൻ വിളിക്കും. അപ്പോൾ എന്താടാ പറയുന്നത്? അപ്പൊ ആര്യൻ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഓ ഒരു അഹങ്കാരം, അവളുടെ ഈ അഹ ഈ അഹങ്കാരത്തിനാണ് അവളിവിടെ നിൽക്കുന്നത്. അവൾക്കറിയാം അവൾ എത്ര അഹങ്കാരം കാണിച്ചാലും ഇവിടെ തന്നെ നിൽക്കും എന്നുള്ളത്. അവൾക്ക് ഇവിടെ നിൽക്കാൻ ഒരു താല്പര്യവും ഇല്ല, എന്നാലും അവൾ ഇവിടെ കെട്ടിയിട്ടേക്കാണെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അനുമോൾ അവിടെ നിന്ന് പോയി. പോയ ശേഷം നൂറ് അനുമോളടുത്ത് പോയി പറയുന്നത്, നീ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്, ദേവിയുടെ അമ്മുമ്മേനെയും വീട്ടുകാരെയൊന്നും വലിച്ചഴക്കരുത്. ആ ഞാൻ വലിച്ചഴക്കും, കാര്യം അവന് വിഷമമൊന്നുമില്ലല്ലോ അവൻ്റെ അമ്മുമ്മേനെ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഞാൻ വലിച്ചഴച്ചത്. അത് കഴിഞ്ഞിട്ട് അനു അവിടെ പോയി കിടക്കുന്നു, ഇവിടെ പോയി. അപ്പോൾ നിവിൻ പുറകെ പോകുന്നു. എന്നിട്ട് നിവിനെ കട്ടിലിൽ പോയി കിടക്കുന്നു. അപ്പോൾ അനുവിൻ്റെ കട്ടിൻ്റെ സൈഡിൽ, ആ കട്ടിൻ്റെ അല്ല സോഫയുടെ സൈഡിൽ പോയി കിടക്കണം. ഒന്ന് ഇറക്കി വിട് എന്ന് പറഞ്ഞ് ആരെടുത്ത്, ഇന്നലെ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നതാ. ഇന്നലെ നാല് പേര് ഒരു കട്ടിൽ കിടന്നതാ. അനു നടുക്ക്, ഇപ്പുറത്ത് നിവിൻ, ഇപ്പുറത്ത് അക്ബർ, ഇപ്പുറത്ത് ആര് ഏതോ ആള്, ആര് ആര്യൻ, ഇങ്ങനെയൊക്കെ കൂടെ കിടന്നതാ. എന്നിട്ട് ഇപ്പൊ പറ്റണില്ലേ. അപ്പൊ നമ്മുടെ സാബുമാനെ വിളിച്ചേടാ, ഒരു പെണ്ണിൻ്റെ പേഴ്സണൽ സ്പേസിൽ കയറാതെ നാണം കെട്ട കളിയാടാ നീ കളിക്കണത്. സാബുമാൻ മിക്കവാറും ആ നാല് ഡയലോഗ് പറഞ്ഞത് മിക്കവാറും ഫയർ ആയിരിക്കും. ഇന്ന് ഗ്രൂപ്പുകളിലൊക്കെ മിക്കവാറും അത് പാറി പറന്ന് തീയായിട്ട് നടക്കും. ഫയർഡാ സാബുമോൻ എന്നൊക്കെ പറഞ്ഞ് നടക്കും. ആ അങ്ങനെയൊക്കെ നടക്കും. കാര്യം നാല് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ, വ്യക്തമായ ക്ലിയർ ആയിട്ടുള്ള ഡയലോഗ്. നിനക്ക് നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ പറയാൻ, ഇങ്ങനെ കളിക്കാൻ നാണമില്ലേ? വളരെ സൗണ്ട് കുറച്ചൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ അത് ഹൈലൈറ്റ് ചെയ്യും അങ്ങ് ഭയങ്കരമായിട്ട്. ഹൈലൈറ്റ് ചെയ്ത് ബി ജി എം ഒക്കെ ഇട്ട് മാസടിച്ച് സൂപ്പറാക്കും. നോക്കിക്കോ. ആ ഇങ്ങനെ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നോ ഫാൻസുകാരെ, നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോ എന്നെയും. ഇവിടെ സാബുമോൻ കയറണ് കാണില്ലേ?
ഈ ആഴ്ച നോമിനേഷൻ ഇല്ല. അടുത്ത ആഴ്ച മിക്കവാറും ടിക്കറ്റ് ഫിനാലെ ആയിരിക്കും. അതും കിട്ടിക്കഴിഞ്ഞാൽ തീർന്ന്. പാവം നിങ്ങളുടെയൊക്കെ ആൾക്കാരെ പോയി രക്ഷിച്ചോ കേട്ടാ. അപ്പൊ രക്ഷ- രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ സാബുമാൻ ടെററടാ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ആ സത്യമായിട്ടും ഇതിപ്പം ഇതിലില്ലാത്ത നമുക്ക് എനിക്കൊക്കെ ഇതൊക്കെ ഇപ്പൊ ഒരു കോമഡി ആയിട്ടാ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ. അങ്ങനെയാ പൊക്കോണ്ടിരിക്കണത്. ആ ഇനിയിപ്പം എന്നെ നെഞ്ചത്തേക്ക് കയറി കേട്ടാ. അപ്പൊ എന്തായാലും അയ്യോ കമ്മലും പോയി, ഹോ അതിനും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത വഴക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ആ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.